Hi, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന കാര്യം നിങ്ങൾക്ക് എത്രമാത്രം ഹെൽപ്ഫുൾ ആവും എന്നെനിക്കറിയില്ല. നിങ്ങളിൽ ആരെങ്കിലും ആ ഒരു ഇഷ്യൂ ഫേസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതും അറിയില്ല. ഞാൻ എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് കൊണ്ടുവന്ന ഒരു കാര്യമാണ് കേട്ടോ. അതായത് പഠിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒക്കെ നമുക്ക് ഭയങ്കര ക്ഷീണം തോന്നുന്നത് അല്ലെങ്കിൽ ഉറക്കം വരുന്നത്, ഇതിനെയൊക്കെ എങ്ങനെയൊന്ന് പ്രിവെൻറ്റ് ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുണ്ടായ സാഹചര്യവും പറയാം കേട്ടോ. ഞാൻ എൻ്റെ വ്ളോഗുകളിലൊക്കെ എപ്പോഴും കോളേജിൽ വെച്ചിട്ടുള്ള എൻ്റെ ഡേ ഇൻ my ലൈഫൊക്കെ കാണിക്കാറുണ്ടല്ലോ. അപ്പോൾ ആദ്യം കുറേ നാളുകളൊക്കെ കോളേജിൽ വന്നു കഴിഞ്ഞാൽ എൻ്റെ അവർ കഴിഞ്ഞാൽ നമുക്കൊരു ഫ്രീ ആയിട്ടൊരു 1-2 മണിക്കൂറൊക്കെ ചില ദിവസങ്ങളിൽ കിട്ടും, ചിലപ്പോൾ 1 മണിക്കൂറൊക്കെ ആയിരിക്കും. എന്തായാലും ആ ഒരു കിട്ടുന്ന ഫ്രീ ടൈമിൽ ഞാൻ മാക്സിമം പ്രൊഡക്റ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അതായത് ഇപ്പോൾ പഠിക്കാൻ നോക്കാറുണ്ട്, അതേപോലെ എൻട്രിയുടെ ക്ലാസ്സുകൾ എന്തെങ്കിലും എടുക്കാനുണ്ടെങ്കിൽ അതിൻ്റെ നോട്ടുകളൊക്കെ ചെക്ക് ചെയ്യാറുണ്ട്, യൂട്യൂബിലേക്ക് വേണ്ടിയിട്ടുള്ള കോണ്ടന്റുകളും കാര്യങ്ങളൊക്കെ എഴുതാറുണ്ട്. അപ്പോൾ അങ്ങനെ എപ്പോഴും തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രൊഡക്റ്റീവായിട്ട് ചെയ്യാറുണ്ട്. പിന്നെ ഒരു 10 മിനിറ്റൊക്കെ ഇൻ്റർവെൽ എടുക്കും, അല്ലെങ്കിൽ ഒരു ഫ്രീ ടൈമൊക്കെ പോലെ എടുക്കാറുണ്ട്. പിന്നെ നമ്മൾ ഉച്ച കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ എന്തായാലും ഒരു 10-15 മിനിറ്റ് അവിടെ ഒരു ഫ്രീ ടൈം കിട്ടും. അല്ലാതെ ബാക്കി എനിക്ക് കിട്ടുന്ന ഫുൾ ടൈം, അതിപ്പോൾ 1 മണിക്കൂറോ 2 മണിക്കൂറോ 3 മണിക്കൂറോ, ഇപ്പോൾ ചില ദിവസങ്ങളിൽ കോളേജിൽ പ്രോഗ്രാമുകളോ ഒക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് ക്ലാസ് ഇല്ലാത്ത ഒരു സമയമൊക്കെ വരും. അപ്പോഴൊക്കെ ആണെങ്കിൽ നമുക്ക് ആ ഒരു ഫുൾ ഡേ കിട്ടും. അപ്പോൾ മുമ്പൊക്കെ ഞാനത് വളരെ പ്രൊഡക്റ്റീവായിട്ട് തന്നെ കൊണ്ടുപോകാറുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ലാബ് അസിസ്റ്റൻറ്റ് ചേച്ചീനെ പറ്റി ഞാൻ എപ്പോഴും പറയുമല്ലോ, ഷീബ ചേച്ചി. ചേച്ചി എന്നോട് പറയും, കൊച്ചിനെ കണ്ടു കഴിയുമ്പോഴത്തേക്കും നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ തോന്നും, കാരണം ഫ്രീ ടൈം കിട്ടിക്കഴിഞ്ഞാലും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ നല്ലതായിട്ട് പ്രൊഡക്റ്റീവായിട്ട് ചെയ്യുന്നത് കൊണ്ട് നമുക്കും അത് കാണുമ്പോൾ പോയി എന്തെങ്കിലുമൊക്കെ പണിയെടുക്കാൻ തോന്നും എന്ന് എന്നോട് ചേച്ചി പറയാറുണ്ടായിരുന്നു. അപ്പം അത്രയും അത്യാവശ്യം നല്ല രീതിയിൽ പ്രൊഡക്റ്റീവായിക്കൊണ്ട് ഞാൻ പൊക്കോണ്ടിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ ഒരു 1-1.5 മാസമായിട്ട് എനിക്ക് ഭയങ്കര ഒരു ക്ഷീണം ഫീൽ ചെയ്യാറുണ്ട്. അതായത് വന്ന് ക്ലാസ്സൊക്കെ എടുക്കുമ്പോഴത്തേക്കും കുഴപ്പമില്ല, അത് കഴിഞ്ഞ് നമുക്ക് ഈ ഒരു ഫ്രീ ആയിട്ടുള്ളൊരു ടൈം കിട്ടുമ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞ് രാവിലെ തന്നെ ടു do ലിസ്റ്റിലൊക്കെ എഴുതിയിട്ടിട്ടുണ്ടായിരിക്കും. അതൊന്നും ചെയ്യാൻ പറ്റാതെ, അത് ചെയ്യാൻ ഞാൻ മാക്സിമം ഇരിക്കും, പക്ഷെ എന്നാലും ഒരു ഉറക്കം വരുന്ന പോലൊരു ഫീലോ ഭയങ്കര ക്ഷീണം തോന്നുന്നതോ ഒക്കെ ആയിട്ട് എനിക്ക് അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ ഞാൻ അതിനെ മാറ്റാൻ പല പല വഴികൾ ഞാൻ പരീക്ഷിച്ച് നോക്കി. ഞാൻ അതിനുവേണ്ടി കുറേ കാര്യങ്ങളൊക്കെ വായിച്ചു നോക്കിയിട്ടുണ്ട്. പല ഇങ്ങനത്തെ ആർട്ടിക്കിൾസും പേപ്പേഴ്സും ഒക്കെ ഞാൻ വായിച്ചു നോക്കിയിട്ടുണ്ട്. കുറേ യൂട്യൂബിൽ കുറേ വീഡിയോ കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് വർക്കായിട്ടുള്ള കുറച്ച് കാര്യങ്ങളെ പറ്റി പറയാം. ടോട്ടൽ 5 പോയിന്റുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിൽ ആദ്യത്തെ 4 പോയിന്റുകളും നിങ്ങൾ എല്ലായിടത്തും കേട്ടിട്ടുള്ള, എപ്പോഴും മേ ബി നിങ്ങൾ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടാകും. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ വർക്കായിട്ടുള്ളത് ഞാൻ അഞ്ചാമത് പറയാൻ പോകുന്ന ടിപ്പാണ്. അതെന്തുകൊണ്ട് എനിക്ക് ഏറ്റവും കൂടുതൽ വർക്കായെന്ന് പോലും എനിക്കറിയില്ല, പക്ഷെ അതെന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത് ലൈറ്റ് എക്സ്പോഷറുള്ള ഒരു സ്ഥലത്ത് നിങ്ങൾ പഠിക്കാനോ വർക്ക് ചെയ്യാനോ ഒക്കെ ഇരിക്കുക എന്നുള്ളതാണ്. അത് മുമ്പ് പറഞ്ഞ പോലെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. അതായത് ഇപ്പം നമ്മൾ റൂമിലിരുന്നാണ് പഠിക്കുന്നതെങ്കിൽ രാവിലെ എണീറ്റ് കഴിയുമ്പോഴത്തേക്കും റൂമിലെ ജനലുകളൊക്കെ തുറന്നിടണം എന്നുള്ളത്. എപ്പോഴും സൺലൈറ്റ് വന്ന് കയറുന്ന രീതിയിൽ വേണം നമ്മൾ, അല്ലെ സൺലൈറ്റ് എന്ന് പറയുന്നത് ഞാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു വെളിച്ചം കിട്ടുന്ന രീതിയിൽ വേണം. ഒരു ഇരുട്ട് മുറിയിലിരുന്ന് അല്ലെങ്കിൽ അങ്ങനെ ഒരു ഡാർക്കായിട്ടുള്ള സ്പേസിൽ വന്നിരിക്കുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ചുകൂടി ഒരു ക്ഷീണം തോന്നാനുള്ള ഒരു സാധ്യതയാണുള്ളത്. അല്ലെങ്കിൽ നമുക്ക് ക്ഷീണം തോന്നുമ്പം അതിനെ നല്ല രീതിയിൽ കുറച്ചുകൂടെ അങ്ങ് ഇപ്പോൾ ഒരു ഉറക്കമൊക്കെ വരുവാണെങ്കിൽ കിടന്നുറങ്ങാൻ പ്രേരിപ്പിക്കുന്ന ഒരു സാഹചര്യമാണല്ലോ ഒരു ഡാർക്ക് അറ്റ്മോസ്ഫിയർ എന്ന് പറയുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഒരു ലൈറ്റ് എക്സ്പോഷർ ഉള്ള സ്ഥലത്ത് നിങ്ങൾ ഇരുന്ന് വർക്ക് ചെയ്യാനും പഠിക്കാനും ഒക്കെ ശ്രമിക്കുക. അപ്പോൾ ഞാനാണേലും കോളേജിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ജനലെല്ലാം തുറന്നിടും. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ കുറേ നേരത്തേക്ക്, അതായത് രാവിലെ വന്ന് ഒരു ക്ഷീണം തോന്നുന്ന സമയം എന്നൊക്കെ ഞാൻ പറയുന്ന ഒരു 12 മണിയൊക്കെ ആയിരിക്കും. അപ്പോൾ ആ സമയം വരെ പ്ലസൻ്റ് ആയിട്ടിരിക്കാൻ ഈ ഞാൻ പറയുന്ന ആ 4 ഫാക്ടേഴ്സൊക്കെ തീർച്ചയായിട്ടും സഹായിക്കുന്നുണ്ട്. സോ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് ലൈറ്റ് എക്സ്പോഷറാണ്. ഇനി രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഡ്രിങ്കിങ് പ്ലെന്റി ഓഫ് വാട്ടർ എന്നുള്ള കാര്യമാണ്. അതായത് നമുക്ക് ഡീഹൈഡ്രേഷൻ ഉണ്ടാവുന്നത് തന്നെ നമുക്ക് ക്ഷീണം വരാനുള്ളൊരു വലിയ കാരണമാണ്. ഞാൻ എപ്പോഴും എൻ്റെ ബ്ലോഗുകളിൽ പറയാറുണ്ടല്ലോ, ഞാൻ ഏറ്റവും കൂടുതൽ വെള്ളം കുടിക്കുന്നത് ഞാൻ കോളേജിലിരിക്കുന്ന സമയത്താണ്. വീട്ടിലാണെങ്കിൽ നമ്മൾ പല കാര്യങ്ങളായിട്ട് ഇങ്ങനെ തിരക്കായിട്ടൊക്കെ നടക്കുമ്പോഴത്തേക്ക് ഈ വെള്ളം കുടിക്കുക എന്നുള്ളത് നന്നേ കുറവാണ് എനിക്ക്. പക്ഷെ കോളേജിലിരിക്കുമ്പോൾ ഞാൻ എപ്പോഴും, നമുക്കിവിടെ ചൂടുവെള്ളമൊക്കെ കിട്ടും. അപ്പോൾ എപ്പോഴും തന്നെ ഞാൻ ഒരു ഇളം ചൂടുള്ള വെള്ളം ഒരു മണിക്കൂറിനുള്ളിൽ ഞാൻ എന്തായാലും ഒരു 3-4 ഗ്ലാസ് വെള്ളം കോളേജിലാണെങ്കിൽ കുടിക്കും. പക്ഷെ വീട്ടിലാണെങ്കിൽ അത്രയ്ക്ക് കുടിക്കാറില്ല. അതുകൊണ്ട് തന്നെ വീട്ടിലിരിക്കുമ്പോൾ എനിക്ക് കുറച്ചധികം ക്ഷീണം കൂടാറുണ്ട് കേട്ടോ. സോ അപ്പോൾ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ നന്നായിട്ട് വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. ഇനി മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് എക്സസൈസാണ്. അത് ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ രാവിലെ ഒരു എക്സസൈസ് ചെയ്യണമെന്ന് നമ്മൾ പറയൂലോ, നമ്മുടെ മോർണിംഗ് റുട്ടീനിലൊക്കെ എപ്പോഴും പറയും. അപ്പം അങ്ങനത്തെ ഒരു എക്സസൈസ് മാത്രമല്ല, ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എക്സസൈസ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നടക്കാം, വാക്കിംഗ്, അതും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതായത് നിങ്ങൾ കുറച്ച് നേരം ഇരുന്നൊരു കാര്യമൊക്കെ ചെയ്ത്, ഇപ്പം നിങ്ങളുടെ വർക്ക് സംബന്ധമായിട്ടുള്ള കാര്യം ആയിക്കോട്ടെ, ഞാൻ പറയുന്നത് പഠിക്കാനിരിക്കുന്ന കാര്യം മാത്രമല്ല. കാരണം ഞാൻ കോളേജിലിരിക്കുന്ന സമയത്ത് ഞാൻ എപ്പോഴും പഠിക്കാനിരിക്കുമ്പോൾ മാത്രം ക്ഷീണം വരുന്നു എന്നല്ല ഞാൻ പറഞ്ഞത്. ചിലപ്പം കുട്ടികളുടെ എന്തെങ്കിലും കാര്യം പ്രിപ്പയർ ചെയ്യാനുള്ളപ്പോഴായിരിക്കും, ചിലപ്പോൾ ലാപ്ടോപ്പിൽ എന്തെങ്കിലും അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ടൈപ്പ് ചെയ്യുന്ന ആ സമയത്തായിരിക്കും. അപ്പോൾ അതാ ഞാൻ പറയുന്നത്, ഏത് സമയത്തും ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഒരു ക്ഷീണം തോന്നുമ്പോഴത്തേക്കും ഒരു 5 മിനിറ്റ് നിങ്ങൾ എണീറ്റൊന്ന് നടക്കുക. അല്ലെങ്കിൽ പഠിക്കുന്ന ഒരു സമയത്താണ് ഇങ്ങനെ തോന്നുന്നെങ്കിൽ നിങ്ങൾ ആ ബുക്ക് എടുത്തുകൊണ്ടൊന്ന് നടന്നുകൊണ്ട് പഠിക്കുക. അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയൊരു സ്ട്രെച്ചിങ് എക്സസൈസ് ചെയ്യുക. ഞാനങ്ങനെ ചുമ്മാ എന്തെങ്കിലും കാലുകൊണ്ടുള്ളതോ കൈ കൊണ്ടുള്ളതോ ഒക്കെ വെറുതെ ഇങ്ങനെ ഒരു സ്ട്രെച്ചിങ് എക്സസൈസ് ചെയ്യാറുണ്ട്. അപ്പോൾ അതും നമ്മുടെ ക്ഷീണം മാറാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇനി നാലാമത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഒരു പഠനത്തിലൊക്കെ ഏർപ്പെടുന്ന ഒരാൾക്ക് ക്ഷീണം വരുമ്പോഴത്തേക്കും ചെയ്യേണ്ട ഒരു കാര്യമാണ്.
അത് വർക്ക് സംബന്ധമല്ല, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഉറക്കം വരുമോ ക്ഷീണം വരുമോ ഒക്കെ ചെയ്യുവാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ വളരെ ഉച്ചത്തിൽ വായിച്ചു പഠിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ഒരാളെ പഠിപ്പിക്കുന്നത് പോലെ അങ്ങനെ ഒന്ന് ചെയ്തു നോക്കുക. അതായത് അപ്പോൾ എന്താണ്, നമ്മൾ കുറച്ചുകൂടെ ഒന്ന് കോൺഷ്യസ് ആവുകയാണ് നമ്മൾ ഒരാളെ പഠിപ്പിക്കുന്നത് പോലെ പഠിക്കുമ്പോൾ. പിന്നെ അതേപോലെ ഉച്ചത്തിൽ വായിക്കുമ്പോഴാണെങ്കിലും നമുക്കൊന്നുകൂടെ ആ ഒരു നമ്മൾ ചെയ്യുന്ന കാര്യത്തിലേക്കുള്ള കോൺസെൻട്രേഷൻ കൂടും, ആ ക്ഷീണം വരാനുള്ള ഒരു ടെൻഡൻസി കുറയും. ഇനി ലാസ്റ്റായിട്ട് ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ ഫേവറേറ്റ് ടിപ്പാണ്. എനിക്ക് ഒരുപാട് റിസൾട്ട് തന്നൊരു ടിപ്പാണ്. അതായത് മുകളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടും എനിക്ക് വീണ്ടും ക്ഷീണം തോന്നിയ ദിവസങ്ങളുണ്ട്. അപ്പോഴാണ് ഞാൻ തന്നെ ഒന്ന് ചിന്തിക്കുമായിരുന്നു, അതായത് ഇങ്ങനെ ഒരു കാര്യം ഇവിടെ ഒന്ന് അപ്ലൈ ചെയ്താലോ. അതായത് അഫർമേഷൻസ് എന്നുള്ളതാണ് ആ പോയിന്റ്. നിങ്ങൾ അഫർമേഷൻസിനെ പറ്റിയൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും. പല കാര്യങ്ങൾക്കും വേണ്ടി ആളുകൾ ഈ അഫർമേഷൻസ് യൂസ് ചെയ്യാറുണ്ട്. നമ്മുടെ കരിയറിൻ്റെ ഗ്രോത്ത് അല്ലെങ്കിൽ മണി മാനിഫെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ എപ്പോഴും ഇങ്ങനെ അഫർമേഷൻസ് ആളുകൾ പറയാറുണ്ട്. സോ അഫർമേഷൻസ് എന്ന് പറയുന്നത് എന്താണ്? ഒരു ഗ്രൂപ്പ് ഓഫ് സെൻറ്റൻസ്. അത് നമ്മളിങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, പോസിറ്റീവ് വേയിൽ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അത് നമ്മുടെ ലൈഫിൽ ആ പറയുന്ന പോലെ തന്നെ നടന്നിരിക്കും. അപ്പോൾ ഞാനും അവസാനത്തെ ഒരു വഴി എന്നുള്ള രീതിയിലാണ് അഫർമേഷൻ നോക്കുന്നത്. മുമ്പ് പറഞ്ഞ ഈ 4 ഫാക്ടേഴ്സ് ചെയ്ത് നോക്കിയിട്ടും പലപ്പോഴും ക്ഷീണം വരും എന്നെനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ, രാവിലെ കോളേജിലേക്ക് വരുന്ന സമയത്ത് വണ്ടി ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പോസിറ്റീവ് അഫർമേഷൻസ് ആയിരിക്കും. അതായത് I am full of energy. ആ ഒരു അഫർമേഷൻ ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഞാനൊരു ദിവസം അതൊരു 100-150 വട്ടെങ്കിലും പറയും തോന്നുന്നു. I am full of energy എന്നിങ്ങനെ പറയും. പിന്നെ അതല്ലാതെ ഞാൻ യൂസ് ചെയ്യാറുള്ള കുറച്ച് അഫർമേഷൻസ് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഈ അഫർമേഷൻസ് നിങ്ങൾക്ക് ഇംഗ്ലീഷിലും മലയാളത്തിലും ഒക്കെ പറയാം കേട്ടോ. ഏത് ലാംഗ്വേജ് ആണെങ്കിലും യാതൊരുവിധ കുഴപ്പമില്ല. അതിപ്പോൾ നിങ്ങൾ ഇംഗ്ലീഷിൽ പറയുമ്പോൾ നിങ്ങളുടെ ഇംഗ്ലീഷ് ഭയങ്കര പെർഫെക്റ്റ് ആയിരിക്കണം അങ്ങനെ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു അഫർമേഷൻസ് ഞാനൊരു 1-2 ദിവസം പ്രാക്ടീസ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് വളരെ വലിയ, വളരെ ഹ്യൂജ് ചേഞ്ചാണ് ഉണ്ടായത്. പിന്നെ ഞാൻ കോളേജിലൊക്കെ വന്നിരിക്കുന്ന സമയത്ത് എല്ലാ കാര്യങ്ങളും വളരെ പ്രൊഡക്റ്റീവായി ചെയ്തതിനൊക്കെ ശേഷമായിരിക്കും ഓർക്കുന്നത് തന്നെ, ഓക്കെ ഇന്നെനിക്ക് ക്ഷീണമൊന്നും തോന്നിയില്ലല്ലോ എന്നുള്ളത്. അപ്പോൾ ഈ അഫർമേഷൻസ് പറയേണ്ടത് ജസ്റ്റ് നിങ്ങൾക്ക് ആ ഒരു ക്ഷീണം തുടങ്ങുന്നതിന് മുമ്പൊന്നുമല്ല, മാക്സിമം ഇത് രാവിലെ തന്നെ, അതായത് രാവിലത്തെ ആ ഒരു സമയത്തിനുള്ളിൽ തന്നെ ഒന്ന് പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എന്ന് വെച്ചാൽ ഞാൻ ഉദ്ദേശിക്കുന്ന എണീറ്റ ഉടനെ ആവണമെന്നില്ല. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാനിത് കൂടുതലും പറയുന്നത് കോളേജിലേക്ക് വണ്ടിയിൽ വരുന്ന സമയത്തായിരിക്കും. അപ്പോൾ ആ ഒരു ടൈം നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. പക്ഷെ നിങ്ങൾക്കൊരു ക്ഷീണം ഭയങ്കരമായിട്ട് വന്നിട്ട് പിന്നെ അഫർമേഷൻ പറയാൻ തന്നെ നമുക്ക് മടിയായിരിക്കും. പിന്നെ അഫർമേഷൻ ആ ഒരു ഫുൾ എനർജിയിൽ നമുക്ക് പറയാൻ പറ്റത്തില്ല. സോ അതുകൊണ്ട് നേരത്തെ തന്നെ ഇത് പറയാം. അപ്പം ഇതെന്നെ ഒരുപാട് ഒരുപാട് ഹെൽപ്പ് ചെയ്തൊരു ടിപ്പാണ്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്കും മേ ബി അത് ഹെൽപ്ഫുൾ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ 5 ടിപ്സായിരുന്നു സംസാരിച്ചത്. അപ്പോൾ പഠിക്കുന്ന സമയത്തും വർക്ക് ചെയ്യുന്ന സമയത്തും ഒക്കെ നിങ്ങൾ ഇങ്ങനെ ഒരു ക്ഷീണമോ ഉറക്കം വരവോ ഒക്കെ ഫേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ മെത്തേഡ്സൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.